നമസ്കാരം സുഹൃത്തുക്കളെ, Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ ഭാഗമായുള്ള വീക്ക്ലി റിവ്യൂ പ്രോഗ്രാമിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായുള്ള Green Clean Kerala സുസ്ഥിര വികസന മത്സരങ്ങളിൽ ഇക്കഴിഞ്ഞ ജൂൺ 5 മുതൽ ആളുകൾ പങ്കെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള പ്രോഗ്രാമാണ്, മത്സരങ്ങളാണ് നമുക്ക് ഈ പദ്ധതിയിലുള്ളത്. ഒന്ന് വൃക്ഷത്തൈ പരിപാലന മത്സരം, രണ്ട് ഗ്രീൻ ആക്ടിവിറ്റി മത്സരം. ഇവ രണ്ടും നിങ്ങൾ പുതിയ കാര്യമായിട്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ നേരത്തെ നിങ്ങളുടെ വിദ്യാലയത്തിൽ വെച്ച് നിങ്ങളുടെ ഗ്രാമങ്ങളിലൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾ അവയെ ഡോക്യുമെന്റ് ചെയ്ത് നിങ്ങളുടെ വിദ്യാലയത്തിനോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും കേരള സർക്കാരിനും UNEPക്കും സമർപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മളത് ചെയ്യേണ്ടത് സാധാരണ എല്ലാ കാലത്തും ചെയ്യുന്നത് പോലെ തൈകളുടെ നട്ടതിന് ശേഷം തിരിച്ചു പോരുകയല്ല ചെയ്യുന്നത്. ഒരു തൈയുടെ ഓരോ വർഷത്തിലെ 4 ഫോട്ടോകൾ, ഓരോ 3 മാസം കൂടുമ്പോഴുള്ള ഫോട്ടോ ഈ വെബ്സൈറ്റിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത തൈകളുടെ ഫോട്ടോ അതാ ഇവിടെയാണ് കാണുന്നത്. പാർട്ടിസിപ്പൽ ലിസ്റ്റ് എന്ന ഈ പേജിലാണ് കാണുന്നത്. ഓരോ കുട്ടികളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് 15/6/2025 7:55 ആളുകൾ ഇപ്പൊ അപ്ലോഡ് ചെയ്ത സമയത്ത് ഇപ്പൊ 8 മണി 8:05 ആയിട്ടുള്ള ഇപ്പോഴും ആൾക്കാർ ചെയ്തു. ഇതാരാ ചെയ്തത്? Markaz English medium senior school കാരന്തൂരുള്ള കുട്ടികളാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇൻഫാന്റ് ജീസസ് സ്കൂൾ തിരുവമ്പാടിയുള്ള കുട്ടികളാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇൻഫാന്റ് ജീസസ്, ഇത് മർക്കസ് ഇംഗ്ലീഷ് മീഡിയം. ഇതാണ് നമ്മുടെ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൽ ഈ ട്രീ നമ്പർ എന്നൊരു
Incoming voice call from hashtag Achu Aisha Rizal.
ഒരു മിനിറ്റ്, ഒറ്റ minute.
Incoming voice call from hashtag Achu Aisha Rizal.
അപ്പോൾ ഈ നമ്മുടെ വെബ്സൈറ്റിൽ ഈ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത് ട്രീ നമ്പർ 1,15,250 എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് 1,15,249, 1,15,248. അതിൻ്റെ അർത്ഥം നിങ്ങൾ അപ്ലോഡ് ചെയ്ത തൈകളുടെ എണ്ണമാണ് കാണിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഇത് ഈ തൈയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനും അഡീഷണൽ ഡീറ്റെയിൽ കിട്ടും കേട്ടോ. ഈ തൈ 25/6/2015 നട്ട തൈയാണത്. നട്ട ആളുടെ പേര് അരീബ് റഹ്മാൻ എന്നാണ്. നട്ട വ്യക്തിയുടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് രശ്മി TP എന്ന ആളാണ്. ട്രീ അരിക്കന ട്രീയാണ്. ഈ സ്കൂൾ മർക്കസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഇന്ത്യ രാജ്യത്താണ്, കേരളത്തിലാണ്, കോഴിക്കോട് ജില്ലയിലാണ്, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലാണ്. LSGഡിയുടെ ഡാറ്റ അവർ അപ്ഡേറ്റ് ചെയ്യാൻ പോകണുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് സ്കൂള് ഹയർ സെക്കൻഡറി സ്കൂളാണ്. സഹോദയ, മലബാർ സഹോദയയിലുള്ള മർക്കസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഇപ്പോഴത്തെ തൈ, ഇനിയിപ്പോ കുട്ടിക്ക് ഈ തൈയുടെ 3 മാസം കഴിഞ്ഞിട്ടുള്ള അടുത്ത ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യുവാൻ കഴിയും. അങ്ങനെ ഓരോ 3 മാസം കൂടുമ്പോഴും അങ്ങനെ, അപ്പൊ അതായത് അടുത്ത ഓണത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. വീണ്ടും 3 മാസം കഴിഞ്ഞാൽ മൂന്നാമത്തെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. വീണ്ടും 3 മാസം കഴിഞ്ഞാൽ നാലാമത്തെ ഫോട്ടോയും അപ്ലോഡ് ചെയ്യുവാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ഒരു വർഷത്തില് 4 ഫോട്ടോകളാണ് നമ്മൾ ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതാണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിന്റെ ഡീറ്റെയിൽ കാണാം. 1 കോടി വൃക്ഷത്തൈ സെൽഫികളുമായി കേരളം UNEP-യിലേക്ക്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ നിന്നും ഇങ്ങനെ ഒരേ വൃക്ഷത്തൈകളുടെ 4 ഫോട്ടോകൾ ഈ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പം ഇതിൽ നമ്മൾ 2 ആക്ടിവിറ്റിയാന്ന് പറഞ്ഞു. ഒന്ന് വൃക്ഷത്തൈകളുടെ ലിസ്റ്റാണ് ഇതേപോലെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ടാമത് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഗ്രീൻ ആക്ടിവിറ്റികളാണ്. നിങ്ങൾ ചെയ്യുന്ന ഹരിത പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ മറ്റു കലാപരമായ സർഗ ഹരിത കല സർഗ കലാ പ്രവർത്തനം ഇവയുടെയൊക്കെ തന്നെ വീഡിയോകൾ നമുക്ക് അയച്ചു തന്നാൽ നമ്മളത് ചെയ്യാൻ പോകുന്നത് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിൽ നമ്മളത് പബ്ലിഷ് ചെയ്യുന്നതാണ്. അത് കാണിച്ചു തരാം. ഇവിടെയാണ് ആ യൂട്യൂബ് ചാനൽ. ഈ വെബ്സൈറ്റിൽ യൂട്യൂബ് ചാനൽ നമുക്കത് കാണാവുന്നതാണ്. ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ഡാറ്റകൾ, അതിനൊരു ചെസ്റ്റ് നമ്പർ ഉണ്ടായിരിക്കും. ചെസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ നേരത്തെ വൃക്ഷത്തൈകളുടെ ഫോട്ടോ പറഞ്ഞില്ലേ എന്നതുപോലെ ഈ View manage, view YouTube പോകണം. യൂട്യൂബ് പോകാൻ വേണ്ടി ഇവിടെ ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതാണ് യൂട്യൂബ്. ഇനി വ്യൂ your channel എന്ന ഒരു ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നില്ല, നെറ്റ് സ്ലോ ആയതുകൊണ്ടായിരിക്കും. ഇവിടെ നമുക്ക് കിട്ടേണ്ടത് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ view, yes, view your channel കിട്ടി. ഇതാണ് നമ്മുടെ ചാനൽ. ഇതിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ലിസ്റ്റാണ് ഇവിടെ കാണുന്നത്. അവ നോക്കുകയാണെങ്കിൽ latest popular video list videos environment Malayalam mission data വരുന്നുണ്ട്. ഷാർജയിലുള്ള മലയാളം മിഷന്റെ ആൾക്കാർ അപ്ലോഡ് ചെയ്ത് തന്ന ഡാറ്റ ആണത്. ഇതിന്റെ ബാക്കി ഡാറ്റ ചെസ്റ്റ് നമ്പർ ഇടാൻ പോകണല്ലോ. തൊട്ട് മുമ്പത്തെ നോക്കുക. ഇത് environment day programme Jawahar public, തിരുവനന്തപുരത്തുള്ള ജവഹർ പബ്ലിക് സ്കൂൾ നടത്തിയ പ്രോഗ്രാമാണിത്. പരസ്യം വന്നതാണ് പ്രോഗ്രാമാണത്. അവരുടെ ചെസ്റ്റ് നമ്പർ 1252, അതാണ് ചെസ്റ്റ് നമ്പർ 1251, 1250. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ ഗ്രീൻ ആക്ടിവിറ്റികളുടെയൊക്കെ ഡാറ്റ വീഡിയോ നമുക്ക് അയച്ചു തന്നാൽ അത് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അത് വന്നു കഴിഞ്ഞാൽ ഗ്രീൻ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹരിത സർഗോത്സവമുണ്ട്, അവയുടെ ഏത് പ്രവർത്തനം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു ചെസ്റ്റ് നമ്പർ തരും. അങ്ങനെ ചെസ്റ്റ് നമ്പർ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഡാറ്റയെ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് ആക്ടിവിറ്റി ലിസ്റ്റ് എന്ന ഈ പേജിലാണ് വരാ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ കുട്ടികൾ ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്ന തൈകൾ, ആക്ടിവിറ്റികളുടെ ലിസ്റ്റ് ഇവിടെ കാണാം. അതിനുള്ള വാല്യൂ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഓരോ സ്കൂളിനും ഇതനുസരിച്ച് വാല്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. പിന്നീട് ഇതിന്റെ പോയിന്റ് സ്കോർ ബോർഡ്. നിങ്ങൾക്ക് സ്കോർ ബോർഡ് എന്ന് പറഞ്ഞാൽ ഈ മത്സരത്തിൽ ഇൻഫാന്റ് ജീസസ് സ്കൂൾ ഓരോ ഗ്രൂപ്പിനും ID ഉണ്ടായിരിക്കും. ഗ്രൂപ്പ് ID 604 എന്ന ഗ്രൂപ്പ് ID ആണ് ഇവിടെ നമുക്ക് ഇൻഫാന്റ് ജീസസ് സ്കൂളിൻ്റെ ഇത് കാണുന്നത്. സെന്റ് മരിയ ടീച്ചറാണ് അവിടുത്തെ കോർഡിനേറ്റർ. അപ്ലോഡ് 625 തൈകളാണ് അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഈ മത്സരത്തിൽ. ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അവരുടെ ഡാറ്റ കാണാം. ഇതൊക്കെ ഇൻഫാന്റ് അവരുടെ ഡാറ്റ കിട്ടും. Group name Infant Jesus EMHS തിരുവമ്പാടിയിലുള്ള coordinators Maria Grace education ഇൻസ്റ്റിറ്റ്യൂഷനാണ് upload count ഇവിടെ കാണാവുന്നതാണ്. ഇവിടെ ഒരു എറർ ഉണ്ട്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഈ എറർ ചലഞ്ച് ചെയ്യണം. ഇത് ഇവിടെ വെച്ച് നമ്പർ എത്രയാണ്? 115, 246-ഉം 248-ഉം സെയിം ആണ്. അത് ഒരേ എറർ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. ആ ചലഞ്ചിന്റെ കാര്യം ഞാൻ ആ പേജിൽ എത്തുമ്പം കാണിച്ചു തരാം. ഏതായാലും ഒരേ തൈകൾ നമുക്ക് ലിസ്റ്റ് നോക്കാം. ഇത് കുട്ടി അപ്ലോഡ് ചെയ്ത ഒരു തൈയാണ്. ഇതേപോലെ ഇൻഫാന്റ് ജീസസ് സ്കൂളിൽ നിന്ന് പല കുട്ടികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെയൊക്കെ ലിസ്റ്റ് ഇവിടെ കാണുന്നതാണ്. മൊത്തം 604 തൈകളാണ്. അപ്പൊ അടുത്ത പേജിൽ നോക്കിയാൽ നെക്സ്റ്റ് കാണാൻ പറ്റും. ഓരോ കുട്ടികളാണ്. Next page ഇത്തരം 604 തൈകളാണ്. ഇപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇപ്പൊ കാണുന്ന തൈകളെ കാണുന്നു. സെക്കൻഡ് ഫോട്ടോ കാണണമെങ്കിൽ ഇതിപ്പം ആയിട്ടില്ല. ഇപ്പൊ അപ്ലോഡ് ചെയ്ത ഡേറ്റ് നോക്കാം, 2025. 3 മാസം കഴിഞ്ഞാൽ സെക്കൻഡ് ഫോട്ടോ ഇവിടെ കിട്ടും. ചെയ്ത ആളുടെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിനി ചെയ്യേണ്ടത് ഇതാണ് സ്കൂളിന്റെ കാര്യങ്ങൾ. ചലഞ്ച് എന്താണെന്ന് പറയാം. ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഇതേ ഫോട്ടോ 2 പ്രാവശ്യം വന്നു. ഇതിപ്പം പല സ്കൂളുകൾ നമ്മൾ മത്സരമാണല്ലോ. നമ്മൾ മത്സരം നടത്തുമ്പോൾ മറ്റു സ്കൂളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ സ്വന്തം സ്കൂളിൽ ഏത് സ്കൂളിലാണെങ്കിലും നമ്മളത് ചലഞ്ച് ചെയ്യണം. അവിടെ കണ്ട് ചലഞ്ച് എന്നൊരു ബട്ടൺ കണ്ട് ലോഗിൻ ചെയ്തവർക്ക് മാത്രമേ ചലഞ്ച് ചെയ്യാവൂ. ഞാനിപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്തുകൊണ്ടാണ് എനിക്ക് പറ്റുന്നത്. ചലഞ്ച് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഒന്ന് ഇവിടെ നിർത്തണം, രണ്ടാമത്തത് ചലഞ്ച് ചെയ്യണം. ഇതിന്റെ അർത്ഥം ഈ ചിത്രം നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല എന്നാണ്. ഈ ചലഞ്ച് ചെയ്യപ്പെട്ട ചിത്രങ്ങൾ നമുക്ക് മത്സരത്തിൽ എടുക്കാൻ പറ്റില്ല. കാരണം ഒരേ തൈയുടെ 2 ഫോട്ടോ കാണും. 1,15,248 എന്ന് പറഞ്ഞാൽ ഇതും കൂടി ഉൾപ്പെട്ടതാണ്. നമുക്ക് ഈ എണ്ണം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നിങ്ങളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻഫാന്റ് ജീസസ് സ്കൂള് ഈ കുട്ടിയോട് ഈ തൈ വേറൊരു തൈ അപ്ലോഡ് ചെയ്യാൻ പറയണം. അത് കുട്ടിയുടെ തൈ എന്നല്ല എങ്കിൽ അയൽവക്കത്തുള്ള കുട്ടിയുടെ വീട്ടിലെ തൈ ഇല്ല എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ അയൽവക്കത്തുള്ള മറ്റാരുടെയെങ്കിലും തൈ അപ്ലോഡ് ചെയ്ത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് ഇത് ചലഞ്ച് ചെയ്ത തൈകൾ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പറ്റും, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ നമ്പർ കറക്റ്റ് ആണല്ലോ, നമ്പർ കൃത്യമായിട്ടുള്ള എണ്ണം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ആരുടെയെങ്കിലും ഏതെങ്കിലും തൈകൾക്ക് ഇങ്ങനെ ഡാമേജ് വരികയാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്ത് മറ്റൊരു തൈ ആഡ് ചെയ്യേണ്ടതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലുള്ള ഇത്തരം സെക്കൻഡ് ഫോട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ചലഞ്ച് ചെയ്യേണ്ടതാണ്. മത്സരം മുറുകുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ സ്കൂളിലത്തെ മാത്രമല്ല മറ്റ് സ്കൂളിലുള്ളതും ചലഞ്ച് ചെയ്യും. അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മുടെ പ്രോഗ്രാമിന്റെ വിവിധ ഘട്ടങ്ങൾ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പൊ ഒരാളും കൂടി അപ്ഡേറ്റ് ചെയ്തു. ഇപ്പൊ 8-7 ഇപ്പൊ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നടക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഓരോ വിദ്യാലയങ്ങളും ചെയ്യുന്ന സ്കോറുകൾ ഇവിടെ കാണുന്നതാണ്. നിങ്ങളുടെ ആക്ടിവിറ്റികളുടെ എണ്ണവും, ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നടത്തുന്ന എന്ത് ആക്ടിവിറ്റി നടത്തിയാലും അതിനൊക്കെ ഒരു പോയിന്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ കൗണ്ട് ഇവിടെ കാണാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത തൈകളുടെ എണ്ണം. പിന്നെ ഇതൊക്കെ തൈകൾ ഒന്നാം ഘട്ടത്തെ തൈകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് മത്സരത്തിൽ വിജയിക്കാൻ പറ്റില്ല. നമ്മൾ ഇതിൽ എത്ര തൈകൾ അടുത്ത ജൂൺ 5 വരെ അതിജീവിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ തൈകളിൽ എത്ര എണ്ണം ഇവിടെ ഇപ്പം 25 15/6/2025 ഇന്ന് ഈ ഒരു തൈ നട്ടു. 3 മാസം കഴിഞ്ഞാൽ അന്നത്തെ ഫോട്ടോ ഇവിടെ ഇതേ കുട്ടി തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. വീണ്ടും അങ്ങനെ വർഷത്തിലെ ഒരു വേനൽക്കാലം അതിജീവിച്ച് അടുത്ത ജൂൺ 5-നാകുമ്പോഴത്തേക്കും ഈ തൈ ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഫോട്ടോ വേണം. ഇത്തരത്തിലുള്ള 1 കോടി വൃക്ഷത്തൈകളാണ് നമ്മൾ UNEP-യിലൊക്കെ സമർപ്പിക്കാൻ പോകുന്നത്. ഈ പ്രോഗ്രാം വിജയിക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഈ നിങ്ങളുടെ വിദ്യാലയത്തിൽ ഇങ്ങനൊരു പ്രോഗ്രാം നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ വിദ്യാലയത്തിൽ green clean institution, green clean school അല്ലെങ്കിൽ ഗ്രീൻ ക്ലീൻ കോളേജ് നടത്താൻ, കോളേജ് എന്നതിന്റെ പേരത്ത് നിങ്ങളുടെ ഇന്നലെ ഇപ്പൊ ഞാനിപ്പോ ഇന്നലെ ഗ്രീൻ ക്ലീൻ പന്നൂർ ഹൈസ്കൂൾ എന്നൊരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തു. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളിൽ അവരിങ്ങനെ പ്രോഗ്രാം വെച്ചിരുന്നു. അവിടെ NSSന്റെ വളണ്ടിയർമാർ ചേർന്നിട്ടാണ് പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. അപ്പൊ ആ പ്രോഗ്രാമിൽ ഞങ്ങൾ പങ്കെടുത്തു. അതിന്റെ വാർത്തകളൊക്കെ അവിടെ ന്യൂസിലൊക്കെ ഉണ്ട്, നമുക്ക് കാണിക്കാം. അപ്പം അതേപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്കൂളിൽ ഒരു ഗ്രീൻ ക്ലീൻ, അത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട് എന്ന് നിങ്ങളുടെ സ്കൂളിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളും അറിയേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ ഹെഡ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ സ്കൂളിലുള്ള മുഴുവൻ അധ്യാപകരും മുഴുവൻ വിദ്യാർത്ഥികളും ക്ലബ്ബുകളുണ്ട്, ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരു അസംബ്ലിയിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു ഗൂഗിൾ മീറ്റിൽ വെച്ചോ അല്ലെങ്കിൽ അതിനായിട്ട് സ്പെഷ്യലായിട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടോ ഗ്രീൻ ക്ലീൻ നിങ്ങളുടെ വിദ്യാലയം എന്ന ഒരു പ്രോഗ്രാം അനൗൺസ് ചെയ്യേണ്ടത്, പ്രഖ്യാപിക്കേണ്ടതുണ്ട്. എന്നിട്ട് അതിന്റെ വീഡിയോ നിങ്ങൾ തരേണ്ടതുണ്ട്. പിന്നെ സ്കൂളിലുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് മറ്റുള്ള വിദ്യാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് ഒരു സ്പീച്ച്, ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മത്സരത്തിൽ നിങ്ങളുടെ വിദ്യാലയം പങ്കെടുത്ത് മത്സരത്തിൽ നിങ്ങൾക്ക് വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സ്പീച്ച് നിങ്ങൾ തരേണ്ടത്. അത് ഹെഡ് മാസ്റ്ററുടേത് വേണം, കോർഡിനേറ്ററുടേത് വേണം, അധ്യാപകരുടേത് വേണം, വിദ്യാർത്ഥികളുടേത് വേണം. എത്ര വീഡിയോസ് കിട്ടുന്നോ അത്രയും നിങ്ങൾക്ക് പോയിന്റ് ആണ് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല ഈ കുട്ടികളൊക്കെ തന്നെ ഇത് ഷെയർ ചെയ്തിട്ട് അവരുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകളോട് ഇങ്ങനൊരു പ്രോഗ്രാം നിങ്ങളുടെ സ്കൂള് സുസ്ഥിര വികസിതമാക്കുവാൻ വേണ്ടി കേരളത്തെ Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ നിങ്ങളുടെ വിദ്യാലയങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവര് വിദ്യാലയത്തിലെ കുട്ടികളെ മാത്രമല്ല അവരുടെ അഭ്യുദയകാംക്ഷികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും നാട്ടിലുള്ള മറ്റുള്ള ആളുകളെ, വാർഡ് മെമ്പർമാരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഒക്കെ തന്നെ ഈ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാനുള്ള ക്യാമ്പയിനും കൂടിയാണ്. നമ്മൾ ചെയ്യുന്നൊരു കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം, അതിനുകൂടി വേണ്ടിയുള്ളതാണ് ഈ പ്രോഗ്രാം. അതുകൊണ്ട് അങ്ങനെയുള്ള ആക്ടിവിറ്റികൾ നിങ്ങൾ ചെയ്തിട്ട് അത് നമുക്ക് അയച്ചു തരണം. അത് നമ്മൾ നേരത്തെ കാണിച്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾ ഓരോ ആഴ്ചയിലും വീക്കിലി റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നുണ്ട്. നമ്മൾ ഒരാഴ്ചയിൽ നിങ്ങൾ റിവ്യൂ ചെയ്തതിന് ശേഷം ഓരോരുത്തർക്കുമുള്ള ഗുണങ്ങൾ, ദോഷങ്ങൾ. ഇപ്പൊ ഇതൊരു ദോഷമാണ്, ഇതുപോലെ വേറെ പലതും ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരും. അങ്ങനെ കറക്റ്റ് ചെയ്ത് കേരളത്തിന് അന്താരാഷ്ട്ര തലത്തിൽ അടയാളം ചാർത്തുവാൻ അവസരം കിട്ടുന്ന ഒരു മഹത്തായ പ്രോഗ്രാമിനാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ പ്രോഗ്രാമിന്റെ ആഴവും പരപ്പൊക്കെ. 1 കോടി വൃക്ഷത്തൈ സെൽഫികളുമായി കേരള UNEP. നമ്മൾ ഇത്തരത്തിലുള്ള 1 കോടി വൃക്ഷത്തൈകൾ നട്ട് പരിപാലിച്ച് അതിന്റെ ഓരോ 3 മാസത്തെയും വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ ഈ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുകയാണ്. അപ്പം ആ പ്രോഗ്രാമിനോടൊപ്പം തന്നെ വെറുതെ തൈകളുടെ കൊടുക്കുക മാത്രമല്ല, 1000 കോടി രൂപയുടെ സുസ്ഥിര വികസന പ്രോജക്ട് റിപ്പോർട്ടും തയ്യാറാക്കുന്നു. നമ്മുടെ വെബ്സൈറ്റിലുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് നോക്കി മനസ്സിലാക്കുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാലയവും നിങ്ങളുടെ നാടും സുസ്ഥിര വികസിതമാക്കുവാനുള്ള ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുക. അത് വെറുതെ ഒരു പ്രോജക്ട് റിപ്പോർട്ടല്ല, സ്കൂളിലെ ഈ വിഷയത്തിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ചുറ്റുപാടുകൾ വീക്ഷിച്ച് നിങ്ങളുടെ LSGD മെമ്പർമാരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു പ്രോജക്ട് തയ്യാറാക്കാം. അതിൽ ഏറ്റവും മികച്ചത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് അത് നമ്മൾക്ക് അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ട്രെയിനിങ് തരുന്നതാണ്, വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ട്രെയിനിങ് തരുന്നതാണ്. അതിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുത്തത് നിങ്ങളുടെ LSGDയിലേക്ക് സമർപ്പിക്കാം. എന്നിട്ട് LSGD മുഖാന്തരം നമ്മളത് കേരള സർക്കാരിന് സമർപ്പിക്കുന്നു. കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും UNEPക്കും സമർപ്പിക്കുന്നു. അങ്ങനെ പ്രോജക്റ്റ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ഈ പ്രോജക്റ്റിന് നമുക്കൊരു ഫണ്ട് ലഭ്യമാക്കുവാൻ വേണ്ടി, നിങ്ങളുടെ വിദ്യാലയത്തെ മാലിന്യമുക്തമാക്കുവാൻ വേണ്ടി, ഹരിതാപമാക്കുവാൻ വേണ്ടി, സുസ്ഥിര വികസിതമാക്കുവാൻ വേണ്ടി ഒരു ഫണ്ട് ലഭ്യമാക്കുവാൻ വേണ്ടി ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. ആ പ്രോജക്ട് റിപ്പോർട്ട് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങളെ പഠിപ്പിക്കുക. നിങ്ങളെ പേര് മാത്രം പറഞ്ഞാൽ മതി. ഇന്ന സ്ഥലത്ത് ഇന്നൊരു പ്രോജക്റ്റ്, ആ ലക്ഷ്യം മാത്രം, ഇന്ന റിസൾട്ട്, പ്രോജക്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു ഈവന്റ് ആണ് പ്രോജക്റ്റ്. അപ്പൊ ഒരു ആവശ്യക്കാരനുണ്ടായിരിക്കും, അതിനൊരു സ്ഥലമുണ്ടായിരിക്കും, ഒരു ഓണർ ഉണ്ടായിരിക്കും, ഒരു ഗുണഭോക്താക്കളുണ്ടായിരിക്കും. അത്തരത്തിലുള്ള പദ്ധതി ആണ് നിങ്ങൾ തരണം. അത് പ്രോജക്ട് റിപ്പോർട്ടാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ബാക്കിയുള്ള ഡാറ്റകളൊക്കെ നിങ്ങൾക്ക് നമ്മൾ ട്രെയിനിങ് തരും. അതനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അത്രയൊക്കെയാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയുവാനുള്ളത്. ഇനിയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്, വാട്സാപ്പ് ചെയ്യുന്നതാവുന്നതാണ്. നിങ്ങൾക്ക് Google മീറ്റിലൂടെ ഇത് ഒരാഴ്ചകളിലുള്ള ഗൂഗിൾ മീറ്റിലൂടെ സംശയങ്ങൾ അയച്ചു.
Incoming voice call from
സംശയമുള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങനെ ഓരോ പ്രോഗ്രാമിൽ വന്ന് പങ്കെടുക്കുന്നതാണ്. ഏതായാലും എല്ലാവർക്കും ഈ പ്രോഗ്രാമിനോട് സംശയമുള്ളവർ കമന്റ് ചെയ്യണമെന്നും നമ്മുടെ ഫോൺ നമ്പർ ഉണ്ട്, അതിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വാട്സാപ്പ് ചെയ്തുകൊണ്ടൊക്കെ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
Incoming voice call from Rohit.
ആരാണ്? ഹലോ, ആരാണ് വന്നിരിക്കുന്നത്? മോളുടെ പേരെന്താ? ഹലോ, ഒന്നാ മോളുടെ പേരെന്താ?
ജിയാന റോസ്.
എവിടെയുള്ള ആളാ?
തിരുവമ്പാടി.
ആ, ഇൻഫാന്റ് ജീസസ് സ്കൂൾ അല്ലേ? തൈകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ?
ആ.
എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ല.
എന്തെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നോ? അതായത് പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നോ? പ്രസംഗം എന്തെങ്കിലും
സ്കൂൾ തലത്തിലുണ്ടല്ലോ, സ്കൂൾ തലത്തിലുണ്ടല്ലോ.
റെസിറ്റേഷൻ ഉണ്ടായിരുന്നു.
ചെയ്തിരുന്നോ? അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ?
അപ്ലോഡ് ചെയ്തിട്ടില്ല.
അയച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
സ്കൂളിൽ പങ്കെടുത്താന്ന്.
സ്കൂളിൽ പങ്കെടുത്തതാ.
ആ, അങ്ങനെയാണെങ്കിൽ മോൾക്ക് പാട്ട്, ഡാൻസ്, പ്രസംഗം ഇങ്ങനെ.